Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Vadakkanchery നഗരസഭയിലെ ബുഷ്ര റഷീദ്, അതുപോലെ തന്നെ കമലം ശ്രീനിവാസൻ, നബീസ മൂന്ന് പേർക്കെതിരെ പോലീസ് തട്ടിപ്പ് കേസിൽ കേസെടുത്തു. അതുകൊണ്ട് ഇവരെ അയോഗ്യനാക്കണം എന്ന് പറഞ്ഞിട്ടാണ് പ്രമേയം. ഏത് പോലീസ് സ്റ്റേഷനിലാണ് ഇവർക്കെതിരെ കേസുള്ളത്? ഏത് പോലീസ് സ്റ്റേഷനിലാണ്? കേരളത്തിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കേസുള്ള ആളുകളാണോ അവർ? കേസില്ലാത്ത, ഇവർക്കെതിരെ പരാതി പോലുമില്ലാതെ നാട്ടിലെ ആളുകൾ ഡിവൈഎഫ്ഐക്കാരും പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രമേയമായി നഗരസഭയിൽ അവതരിപ്പിക്കാൻ ഈ നഗരസഭ എന്താ ഇവരുടെ തറവാട്ടുക സ്വത്താണോ? പാർട്ടി കമ്മിറ്റിയാണോ? ഇതിലൊരു നിയമമുണ്ട് ഈ രാജ്യത്ത്, പഞ്ചായത്ത് രാജ് മുനിസിപ്പൽ ആക്ട്. അത് ഓരോ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായ നിയമമുണ്ട്. ഇവിടെ കൗൺസിലർക്കെതിരെയല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നാം പ്രതിയും ശിവൻകുട്ടിയെ രണ്ടാം പ്രതിയും ആയി കേസെടുക്കണ ഈ സംസ്ഥാനത്ത് ആളുകളെ തട്ടിപ്പിന് വലിയ കോടികൾ വാങ്ങി പോക്കറ്റിൽ വെച്ചിട്ട് ഇത് ഗംഭീരാണെന്ന് പറയാം. തട്ടിപ്പ് വന്നാൽ ഏതെങ്കിലും നിരപരാധികളെ പ്രതികളാക്കി രക്ഷപ്പെടുക. കരുവന്നൂർ തന്നെയല്ലേ ഉണ്ടായത്. ഇന്ന് കരുവന്നൂർ തട്ടിപ്പിലെ പ്രതി വന്നിട്ടില്ല. കരുവന്നൂർ തട്ടിപ്പിലെ അരവിന്ദാക്ഷൻ ഇന്ന് കമ്മിറ്റിക്ക് വന്നിട്ടില്ല. കാരണം ഇത് വരുമ്പോൾ അയാളുടെ പേര് നമ്മൾ ചോദിക്കും. യഥാർത്ഥ തട്ടിപ്പ് നടത്തി പതിനാല് മാസം ജയിലിൽ കിടന്നവനെ ഇവിടെ കമ്മിറ്റിയിൽ കയറ്റിയിരുത്തുക. തട്ടിപ്പ് കേസിലൊരു പരാതി പോലുമില്ലാത്ത ആളുകളെ ഇവർ പറയുന്നത് അയോഗ്യരാക്കണം എന്നാണ്.
ഒരു കേസിലും പ്രതികളല്ലാത്ത വനിതാ കൗൺസിലർമാർ പ്രതികളാണെന്ന് പറഞ്ഞ് അവരെ അയോഗ്യരാക്കണമെന്ന് പ്രമേയം പാസാക്കിയ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനും കൗൺസിലർമാർക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് Congress parliamentary party leader K Ajith Kumar. Seed പദ്ധതിയിലെ പാതിവില തട്ടിപ്പ് സംബന്ധിച്ച് നിയമവിരുദ്ധമായി നഗരസഭയിൽ പ്രമേയം കൊണ്ടുവരികയും വനിതാ കൗൺസിലർമാരെ ചെയർമാൻ അപമാനിക്കുകയും ചെയ്തതിൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. അയോഗ്യനായ അരവിന്ദാക്ഷനെ വെച്ച് കൗൺസിൽ യോഗം നടത്തുകയും ഒരു കേസിലും പ്രതികളല്ലാത്ത വനിതാ കൗൺസിലർമാർ പ്രതികളാണെന്ന് പറഞ്ഞ് അവരെ അയോഗ്യരാക്കണമെന്ന പ്രമേയം പാസാക്കിയ ചെയർമാനും കൗൺസിലർമാർക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സീഡ് പാതിവില തട്ടിപ്പിലെ പ്രധാന പ്രതികൾ തട്ടിപ്പ് സംഘത്തിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും ഉന്നത സി പി ഐ എം നേതാക്കളുമാണ്. ഇവരെ പ്രതികളാക്കി കേസെടുക്കണമെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ആവശ്യപ്പെട്ടു. K Ajith Kumar, S A Azad, Vaishakh P N, K T Joy, Sandhya Kodakkadath, Bushara Rasheed, K Gopalakrishnan, N K Prashanth, Udayabalan K M, Joel Manjila, Ramani Premadasan, Nabeesa Nasarali, Jiji Samson, Niji Babu, Kamalam Srinivasan എന്നിവർ പ്രതിഷേധിച്ചു. കൗൺസിലർമാരെ അപമാനിക്കുന്ന ഇടതു ഭരണത്തിനെതിരെ ശക്തമായ സമരം നടത്തുമെന്നും പ്രതിപക്ഷം അറിയിച്ചു.
ജയിലിൽ കഴിഞ്ഞ ആളെ ഇവിടെ ഇരുത്തി മീറ്റിംഗ് നടത്തുന്ന ആളുകളെ ഇപ്പോൾ ഒരു വിവരമില്ലായ്മ പറഞ്ഞുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ച് കൊ- മ- ഞങ്ങളെ ഭയപ്പെടുത്താമെന്ന് വ്യാമോഹിക്കേണ്ട. ഇവിടുത്തെ വിക- പിന്നെ ഇന്ന് ഒന്നാമത് മീറ്റിങ്ങിന് വെക്കാൻ പാടില്ല ദിവസമാണ്. ജനറൽ കൗൺസിൽ പഞ്ചായത്ത് ദിനാഘോഷം ഗുരുവായൂരിൽ നടക്കുമ്പോൾ ആ ദിവസത്തിലാണ് ഇന്ന് മീറ്റിംഗ് വെച്ചിരിക്കുന്നത് കമ്മിറ്റി. അപ്പൊ ഇവർക്ക് എന്ത് ബോധമുണ്ട്, എന്ത് വിവരമുണ്ട്? സെക്രട്ടറി സെക്രട്ടറി ഇന്നില്ല ഇവിടെ, യോഗത്തിലില്ല. സെക്രട്ടറി ഉണ്ടാവേണ്ട ക- ജനറൽ കൗൺസിൽ യോഗത്തിൽ ഏഹ്, അടിയന്തരമായ സാഹചര്യത്തിൽ ഇല്ലാതെ വരുന്ന ഉം, പാടില്ല എന്ന് നിയമരിക്കുമ്പോൾ ഈ ജനറൽ കൗൺസിൽ യോഗത്തിൽ ആ സെക്രട്ടറി വന്നിട്ടില്ല.
V C V news, Vadakkanchery.
You are watching V C V News.